നമസ്കാരം. രാമജന്മഭൂമി അയോധ്യയിൽ തിങ്കളാഴ്ച നടക്കുന്ന ഭഗവാൻ ശ്രീരാമ പ്രാണപ്രതിഷ്ഠ നടക്കുന്നതും അതിനോടനുബന്ധിച്ച് രാവിലെ 9:30 മുതൽ കൂത്താട്ടുകുളം ഓണംകുന്ന് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ കർസേവകരെ ആദരിക്കുകയും ശ്രീരാമനാമജപവും നടക്കുമെന്ന് ഭാരവാഹികൾ Life Kochi യോട് പറഞ്ഞു. വാർത്തയിലേക്ക്.
ശ്രീരാമ ജന്മഭൂമിയായ അയോധ്യയിൽ അടുത്ത 22-ാം തീയതി തിങ്കളാഴ്ച നടക്കുന്ന ഭഗവാൻ ശ്രീരാമൻ്റെ പ്രതിഷ്ഠ ചടങ്ങ്, പ്രാണപ്രതിഷ്ഠ, അത് ആഘോഷിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥനയും നാമജപവും ആയി ഓണംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച രാവിലെ 9:30 മുതൽ 2 മണി വരെ ഭക്തരെല്ലാം ഒന്നിച്ചുകൂടി അന്ന് കർസേവയ്ക്ക് പോയിട്ടുള്ള കർസേവകരെ ആദരിക്കുകയും അവർക്ക് മൊമെൻറ്റം കൊടുക്കുകയും ചെയ്യുകയാണ്. ഈ അവസരത്തിൽ ഓണംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ എല്ലാ ഭക്തരും എല്ലാ ദേശീയ വിശ്വാസികളും ഈ ചടങ്ങിലേക്കായി എത്തിച്ചേരണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ലോകമെമ്പാടും ആദരിക്കുന്ന ഒരു ചടങ്ങാണ് അയോധ്യയിലെ രാംലല്ല ശ്രീരാമ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. അതിൻ്റെ ഭാഗമായി കൂത്താട്ടുകുളം ഓണംകുന്ന് ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ സത്സമയ സംപ്രേഷണവും അതുപോലെ തന്നെ ആ അയോധ്യയിൽ കർസേവയ്ക്ക് പോയിട്ടുള്ളവരെ ആദരിക്കുന്ന ചടങ്ങ് നടക്കുകയാണ്. ഈ പരിപാടി നമ്മുടെ നാടിൻ്റെ ഒരാഘോഷമായി മാറ്റിക്കൊണ്ട് അയോധ്യ പോലെ തന്നെ കൂത്താട്ടുകുളത്തെ ഓണംകുന്ന് ഭഗവതി ക്ഷേത്രാങ്കണം ഒരുക്കിയെടുത്തുകൊണ്ട് നമ്മൾ പോവുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് രാംലല്ല ആഘോഷ സമിതിക്ക് വേണ്ടി എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.